ഇറങ്ങി താഴെ. കിച്ചു, ഭക്ഷണം കഴിക്കുമ്പോ കൈ കഴുകണമെന്ന് അറിയാമോ നിനക്ക്? ഏ, അറിയില്ലേ? എന്തുകൊണ്ട് കൈ കഴുകില്ല?
ഹലോ, ആ നമസ്കാരം.
ഏ, എന്തുകൊണ്ട് കൈ കഴുകില്ല? വടി വേണോ?
ഇന്ന് പകല് നല്ല തിരക്കായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസമായിരുന്നു കരുതുന്നു. ഏതായാലും ദൈവം അനുഗ്രഹിച്ചിട്ട് എല്ലാവർക്കും നല്ല ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മൾ കൃഷി സംബന്ധമായിട്ടൊരു ചാനലാണ് നമ്മുടെ MSVlogers എന്ന് പറയുന്ന ചാനൽ. അപ്പോൾ MSVlogers എന്ന് പറയുന്ന ചാനൽ കൃഷി സംബന്ധമായ ചാനലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ സാമൂഹികവും മറ്റു വിഷയങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് അറിയാം കാർഷിക രംഗത്തുള്ള ഒരുപാട് ചതികൾ, ഒരുപാട് ചീറ്റിങ് അല്ലെ വഞ്ചന നമ്മൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചീറ്റിങ് നമുക്ക് സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അതിലൊന്നാണ് നമ്മുടെ പിന്നെ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസിനെ കുറിച്ചൊക്കെ നമ്മളിവിടെ പറഞ്ഞത്. ഓക്കെ, തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ മാർക്കായിട്ടോ മാർക്ക വായിൽ ഇച്ചിരി മത്തങ്ങയുടെ പൊടിയൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. പതുക്കെ തിന്നുന്നുണ്ട്. പിന്നെ ചിലപ്പം ആ തീറ്റ കൊണ്ടിരുന്നാണല്ലോ ഉറക്കമാണെങ്കിൽ അവനെ ഒറ്റ ഉറക്കമാണ്. പിന്നെ കണ്ടു കഴിഞ്ഞാൽ ചത്തെടുക്കാൻ പോകും. അതുപോലെ ഞാനിപ്പോൾ എന്താ കുറച്ച് തീറ്റ കൂടുതൽ തിന്നാൻ വേണ്ടിയിട്ട്, കാരണം ഇവനൊന്ന് വലുപ്പം വെക്കണ്ടേ, എനിക്ക് ആ പാടൊരു വിഷമമാണ് ഇവനെ കാണുമ്പം. കാരണം വലുപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉണ്ടോ, വലുപ്പമുണ്ട്, എന്നാലും ആദ്യത്തിനൊക്കെ വലുപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പോലും പോരാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവനെ കുറേശ്ശെ തീറ്റയൊക്കെ കൂടുതൽ തീറ്റിക്കുകയാണ്. വാ പൊളിച്ചിട്ട് മത്തങ്ങയും അതിലെ ഇലകളൊക്കെ വായിൽ വെച്ച് കൊടുക്കും. ഓക്കെ, പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, അതിൻ്റെ മാറ്റമുണ്ട്. ഞാൻ ഇടയ്ക്കൊരു 3-4 ദിവസം ശരിക്കും ശ്രദ്ധിച്ചില്ല, അത് ഇച്ചിരി ഒരു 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 കുറവ് സംഭവിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചില്ല, അത് പെരപ്പണി നടക്കുന്നുണ്ട്, ഭയങ്കര തിരക്കാണ്. ഇതാണ് തിന്നടാ മാർക്കോ, മാർക്കോ തീറ്റയൊക്കെ മടുപ്പാന്നേ
ഇറക്ക് കിച്ചു.
നമുക്ക്. ഇവനെങ്ങനെ കൂടുതൽ തിന്നണം, എത്രയും പെട്ടെന്ന് വലുതാണെന്നുള്ള ചിന്തയാണ്. ഓക്കെ,
കിച്ചു ഇറക്കാൻ.
അതിന് മത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ്, ഓരോ വീഡിയോസും നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് തന്നെയാണ്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ പ്രവർത്തിക്കുന്നതിന് വ്യക്തമായ ലക്ഷ്യങ്ങളും കൂടി ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ ഒരുപാട് ചാനലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അവരൊക്കെ സാമ്പത്തിക നന്മകളൊക്കെ കണക്കാക്കിയിട്ട് അല്ലെങ്കിൽ അവരുടെ റീച്ച് കൂട്ടുക എന്നുള്ള കണ്ടീഷനിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം റീച്ച് കൂട്ടിയതിൻ്റെ ഒരുത്തൻ ഔട്ടായിപ്പോയി. ഒരു പെങ്കൊച്ച് റീച്ച് കൂട്ടിയതാണ്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും റീച്ച് കൂട്ടാൻ പറ്റില്ല. നമുക്ക് റീച്ച് കൂട്ടണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പിന്നെ നിങ്ങൾക്ക് അതിനകത്തുള്ള സംതൃപ്തി ഉണ്ടാവണം അല്ലേ? ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ ചാനലിന് പിന്നെ ശരിയായ രീതിയിലുള്ള പിന്നെ റീച്ച് ഉണ്ട്, അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ളൊരു കണ്ടന്റ് ഉണ്ട് എന്നുള്ളത് യൂട്യൂബ് തന്നെ അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ് കേട്ടോ. ഓക്കെ, അപ്പം പിന്നെ തീർച്ചയായിട്ടും യൂട്യൂബ് തന്നെ നമ്മുടെ ചാനൽ അംഗീകരിക്കുകയും മറ്റു ഭാഷകളിലേക്കൊക്കെ പിന്നെ ഇത് ഡബ് ചെയ്ത് കാണിക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് നിങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആ തിന്നടാ, അയ്യ അങ്ങോട്ടൊന്നും പോകല്ല, അവിടെ പൂച്ചയുണ്ട് കേട്ടോ, നിന്നെ അമ്പ വെച്ചളയും. പൂച്ച പറഞ്ഞുകൊണ്ട് ഇവിടെ നടപ്പുണ്ടേ നമ്മുടെ കിങ്ങിണി എന്ന് പറഞ്ഞിട്ട് ബബുലു ബബുലു. അങ്ങനെയാണ് നമ്മുടെ ചാനലിലുള്ളൊരു കുട്ടി തന്നെ പേരിട്ടത്. ഓക്കെ, സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ നടത്തിപ്പിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ചാനലിൽ പിന്നെ വരുന്ന ചാനലൊന്ന് ക്ലിക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ എന്നാലും വാച്ച് ഹവേഴ്സ് നമുക്ക് വളരെ കുറവാണ്. നമ്മുടെ പിന്നെ സബ്സ്ക്രിപ്ഷനൊക്കെ 1410 ആവറേജ് ആഴ്ചയിലൊരു 10, 25, 50 സബ്സ്ക്രിപ്ഷനൊക്കെ പിന്നെ തനിയെ വരുന്നു പറഞ്ഞാൽ ആളുകൾ കണ്ടിട്ട് വരുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ അതിന് തക്കതായ നമ്മുടെ ചാനലിൻ്റെ വാച്ച് ഹവേഴ്സ് കൂടുന്നില്ല എന്നുള്ളൊരു വലിയൊരു വിഷയം നമുക്കുണ്ട്. പ്രിയമുള്ളൊരു വാച്ച് ഹവേഴ്സ് കൂടിയാൽ മാത്രമേ നമ്മുടെ ചാനലിനൊരു നിലനിൽപ്പുള്ളൂ. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് കാണുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്കെന്താ ഗുണമെന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ചാനലിനൊരു വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ ചാനൽ ഒരു ചാരിറ്റി പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ചാനൽ പ്രവർത്തിക്കുന്നത്. ഓക്കെ, കേരള ഫാർമേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ട്രസ്റ്റിൻ്റെ കീഴിലാണ് നമ്മുടെ ചാനൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ചാനലിൽ എന്തെങ്കിലും നന്മകൾ കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പരസ്യത്തിൽ നിന്നോ നമുക്കൊരു പണം കിട്ടിക്കഴിഞ്ഞാൽ ആ പണത്തിൻ്റെ ഒരു വിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുള്ളത് തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. ഇത്രയും കാലമൊക്കെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ നിശ്ചിത വരുമാനം, നിശ്ചിത ശതമാനം അതൊരു ബോക്സിലേക്ക് മാറ്റി വെക്കുകയാണ് ഞങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ റബ്ബർ വിറ്റ് കഴിഞ്ഞാൽ അതിന് റബ്ബർ ഷീറ്റുണ്ട്, അല്ലെങ്കിൽ കുരുമുളക് വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഒരു വിഹിതം പൈസ നേരെ ഈ പൈസയിലേക്ക് മാറ്റി വെക്കും. ഓക്കെ, അങ്ങനെ മാറ്റി വെക്കുന്ന പൈസ കൊണ്ട് എന്ത് സംഭവിക്കുക പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ ഞങ്ങൾ ഉപയോഗിക്കും. തീർച്ചയായിട്ടും അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. അത് ഞങ്ങളുടെ ഗ്രൂപ്പുണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിലെല്ലാവരും ചെയ്തു. പക്ഷേ എന്ത് സംഭവിക്കുക, ഓരോ വർഷത്തെ വിഷയങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടുന്ന തുക കൊണ്ട് മാത്രം ഞങ്ങളുടെ പ്രവർത്തനം നടക്കില്ല. അപ്പോൾ അങ്ങനെ പ്രവർത്തനം നടക്കാണ്ട് വരുമ്പോഴാണ് ഞങ്ങൾ പിന്നെ കൂടുതൽ ആലോചിച്ച് എന്ത് ചെയ്യണമെന്നുള്ള ആലോചനയിലാണ് ഞങ്ങൾ നിങ്ങളെ സമീപിക്കാമെന്ന് കരുതിയത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഓക്കെ, യൂട്യൂബ് ചാനലിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം. കാരണം നമുക്ക് വേറെ മാർഗ്ഗമില്ല. മനസ്സിലായത്? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണം. ഓക്കെ, ഇന്ന് കൂടുതൽ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ ഇന്ന് ഒരുപാട് ക്ഷീണിതനാണ്. നേരത്തെ കിടക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പം പിന്നെ അധ്വാനഭാരവും ഒക്കെ നന്നായിട്ടുണ്ട്. ഓക്കെ, സന്തോഷം. അപ്പോൾ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുക. Okay, thank you.